ഹായ് ഹലോ, എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം കേട്ടോ. ഇന്നത്തെ ഒരു ചെറിയൊരു വീട്ടുവിശേഷമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇഷ്ടപ്പെട്ട ഒന്ന് ചാനലൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് കമൻറ്റ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇന്നെന്താ രാവിലെ പിട്ടിനുള്ള പൊടി ഞാൻ കുഴച്ച് വെച്ചു. അതിന് ശേഷം കുളിച്ചൊക്കെ വന്നിട്ട് ഞാൻ കട്ടൻ ചായ കുടിക്കുക കേട്ടോ. രാവിലെ ചില നേരം രാവിലെ തന്നെ കുളിക്കും, ചില നേരം പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാട്ടോ കുളിക്കുക. എന്നാൽ തലവേദനയായതുകൊണ്ട് കേട്ടോ രാവിലെ കുളിക്കുന്നത്. എൻ്റെ മോൻ കണ്ടൊന്നും വിചാരിക്കണ്ട, എനിക്ക് നല്ല തലവേദനയാണ്. അതുകൊണ്ട് എനിക്ക് തീരെ സഹിക്കാനാവുന്നില്ല. അതുകൊണ്ടാട്ടോ എൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ രാവിലെ എണീച്ച് വന്ന പാടെ തന്നെ ഞാൻ കുറേ ഒരു ഗ്ലാസ്സല്ല, എനിക്ക് തോന്നുന്നൊരു മൂന്നോ നാലോ ഗ്ലാസ് കട്ടൻ ചായ കുടിക്കും. എന്നാൽ മാത്രമാണ് എനിക്കൊന്ന് തല ഒന്ന് സ്ട്രെയിറ്റായിട്ട് നിൽക്കൂ. ഉറക്കം പിന്നെ എനിക്ക് പൊതുവേ കുറവാണ്. ഉറങ്ങനെ ഞാൻ ഉറങ്ങത്തില്ല രാത്രിയിൽ. ഇപ്പം തലവേദനയായിട്ട് എനിക്ക് തീരെ ആകുന്നില്ല. അതാണ് എൻ്റെ മുഖമൊക്കെ കൂടി എല്ലാം കൂടി ഇരുണ്ട് നിൽക്കുന്നത് കേട്ടോ. പിന്നെ എന്താ ഓരോന്ന് ചിന്തിക്കുകയാണെന്ന്, രാവിലെ എന്താ കറി ഉണ്ടാക്കുക എന്നൊക്കെ ഓർത്തിട്ടുള്ളൊരു ചിന്തയിലിട്ട് നിൽക്കുക കേട്ടോ. പിട്ട് ഞാൻ കുഴച്ച് വെച്ചു, എന്ത് കറി ഉണ്ടാക്കും എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ നിൽക്കുക കേട്ടോ. ഇന്നലെ ചെറുപയർ വാങ്ങിയതുകൊണ്ട് തന്നെ ചെറുപയർ കറി വെക്കാമെന്നുള്ളതിലാട്ടോ ഞാൻ അപ്പോഴത്തേക്ക് തേങ്ങയൊക്കെ രാഗി പിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിട്ട് ചുമരൊന്നും നോക്കണ്ട കേട്ടോ, ഞങ്ങൾ എപ്പോഴും ഞങ്ങൾ അവിടെ തന്നെ വെക്കുന്നതുകൊണ്ട് ഇതൊക്കെ പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും വാങ്ങി ഒട്ടിക്കണം. അപ്പോഴത്തേക്ക് ചെറുപയറും കായും കൂടി ഞാൻ മുറിച്ച് അടുപ്പത്ത് വെച്ചിട്ടോ. അത്രയും മതി, ഞങ്ങൾ കുറച്ചാളല്ലേ ഉള്ളൂ, നാലാളൊക്കെ ഉള്ളൂ കഴിക്കൂ. അച്ഛൻ മീൻകറിയായിരിക്കും ഞങ്ങളെ കൂട്ടും. അപ്പോഴത്തേക്ക് അത് ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, ഗ്യാസിൽ. അപ്പോഴത്തേക്ക് പിട്ടൊക്കെ ഞാൻ ചുട്ടെടുത്ത് വെച്ചിട്ടോ. 3 കഷ്ണം പിട്ട്, മൂന്ന് കുറ്റി പിട്ടായാലും ഞാൻ വീഡിയോ എടുത്താ കേട്ടോ. 3 കുറ്റി പിട്ട്, ഈ ബാക്കി 2 കഷ്ണവും കൂടി അടുപ്പത്തുണ്ട്, ചുടാനുണ്ട്. പൊടി ഞാൻ കുഴച്ച് വെച്ചേക്ക്. പിട്ടിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്ന കാണാൻ എന്ത് ഭംഗിയല്ലേ. ഇതിനെ ഉന്തിത്തള്ളി താഴെ ഇടാൻ പെടുന്ന പാട് എനിക്കറിയൂ. ചില നേരം പൊട്ടിപ്പൊളിഞ്ഞു പോകും. ഇതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഡീസൻ്റായിട്ട് കിട്ടിക്കിട്ടോ. ചില നേരം പ്രാന്തെടുക്കും. പിന്നെ എന്താ അപ്പോഴത്തേക്ക് കറിയൊക്കെ വിസിൽ വന്ന് വെന്ത് ചെറുപയറും കായൊക്കെ നല്ലോണം ഉടഞ്ഞേരം ഞാനത് അടുപ്പത്ത് വെച്ച് മുളകും മഞ്ഞളും ഒക്കെ ഇട്ട് കടുക് പൊട്ടിക്കുക കേട്ടോ. കടുക് പൊട്ടിക്കുന്നതിന് ഞാൻ ലേശം ചെറിയുള്ളിയും കൂടെ ചേർത്തിട്ടുണ്ട്. നല്ല രസമുണ്ടാവും ചെറിയുള്ളിയുടെ രസം ചെറുപയറിൽ കറിയിൽ നല്ല രസമാണ്. എനിക്കിഷ്ടമാണ്, എനിക്ക് നല്ല ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. കടുക് പൊട്ടുന്ന കണ്ടിട്ട് എനിക്ക് എന്തോ വന്നപ്പോഴത്തേക്ക് ഞാൻ കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഉള്ളിയൊക്കെ ഇട്ട് വറവങ്ങിട്ട് ഞാൻ അടുപ്പ് അങ്ങോട്ടാക്കി കേട്ടോ. അത് അതിൻ്റെ മണം ഇങ്ങനെ പൊരിഞ്ഞ് വരുമ്പോൾ അതിൻ്റെ ഒരു മണമില്ലേ, എന്ത് സ്മെല്ലായിരിക്കും, നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. ഇന്നെന്താന്ന് എനിക്ക് ഡോക്ടറെ കാണിക്കാൻ പോകണം, എനിക്ക് നല്ല തലവേദനയുണ്ട്. പിന്നെ ഡോക്ടറെ കാണിക്കാൻ പോകണമെന്നുള്ളതിൽ ഞാൻ പെട്ടെന്നാക്കുക കേട്ടോ. കറിയൊക്കെ ആയിട്ട് രാവിലെ തന്നെ പോകണമെന്ന് വെച്ചാൽ തലയ്ക്ക് കണ്ണിന് കാണിച്ചില്ലെങ്കിൽ പ്രശ്നമാവും. എനിക്കൊരു കണ്ണിന് കാഴ്ചക്കുറവുണ്ട്. അപ്പോഴത്തേക്ക് അരിക്കൊക്കെ അമ്മ വെള്ളം വെച്ചു കേട്ടോ. മോക്ക് കുളിക്കാനുള്ള വെള്ളം എടുത്തതിൽ തന്നെ അരിക്കുള്ള വെള്ളം വെച്ചു.
വെള്ളം വെച്ചതിന് ശേഷം മോൻ കുറുമ്പ് കാട്ടുക കേട്ടോ. ഡൈനിങ് ഹാളിൽ നിന്നിട്ട് അവന്റെ വണ്ടി അവന് കയറാനാവൂല. അപ്പം ഇങ്ങനെ പിടിച്ച് അതിനെ ബാക്കിൽ കൂടി ഉന്തി നടന്നേരം ഞാൻ പറഞ്ഞു, എടാ അടങ്ങി നിൽക്കടാ അടങ്ങി നിൽക്കടാ എന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല കേട്ടോ. മൂപ്പര വണ്ടി ഇങ്ങനെ പിടിച്ചിങ്ങനെ വരും. അപ്പോഴത്തേക്ക് ഞാൻ കാല് വെച്ച് കൊടുത്ത കേട്ടോ, ഇല്ലെങ്കിൽ വീണ് കൊടുക്കും, ഒറ്റ പോക്കാ പോവുക. ഞാൻ അവനെ നോക്കുന്ന നേരത്തേക്ക് അമ്മ വന്നിട്ട് എന്തായാലും ചേമ്പ് അടുപ്പത്ത് പുഴുങ്ങാനിട്ടിട്ടുണ്ടായിരുന്നു. ചേമ്പ് പുഴുങ്ങിയിട്ട് അതിലേക്ക് തേങ്ങയും കൂടെ ഇട്ടിട്ട് ഉടച്ചെടുത്താട്ടോ, നല്ല രസമുണ്ടാവും അങ്ങനെ. പിന്നെ 2 കഷ്ണം എന്താ മധുരക്കിഴങ്ങുണ്ടായിരുന്നു കേട്ടോ, അതും അമ്മ ആക്കി വെച്ചിക്കേ. ആ നിമിഷ നേരം കൊണ്ട് അമ്മ പെട്ടെന്ന് രണ്ടും ഗ്യാസിൽ തന്നെ വെച്ചു. പിന്നെ മോൾക്ക് ഇന്ന് സ്കൂളിൽ എന്തായിരുന്നു പരിപാടി ആയതുകൊണ്ട് ഓൾക്ക് ഇതാക്കേണ്ടിയിരുന്നു. 2 ദിവസം മുന്നേ, ഇത് വെള്ളിയാഴ്ചത്തെ വീഡിയോ ആട്ടോ ഞാനിന്ന് എടുത്തിരുന്നത്. അപ്പം ഓൾക്ക് പാട്ട് പാടേണ്ടിയിരുന്നു. ഓളിപ്പോൾ പാട്ട് തന്നെ പാടി കേൾപ്പിക്കുക കേട്ടോ. ഓൾക്കിങ്ങനെ റെക്കോർഡ് ചെയ്തിട്ട് വീഡിയോ ആയിട്ട് അയച്ചു കൊടുക്കണം ടീച്ചർക്ക്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഓളെ നിർത്തി വീഡിയോ എടുക്കുകയാണ്. ഓള് പാടുന്നുണ്ട്, നന്നായിട്ട് പാടുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.